ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഡോറേനെ നമ്മളാണെങ്കിൽ പടി ഇറക്കാനും കയറ്റാനും പോയി. ഇപ്പോൾ ഡോറയ്ക്ക് അത്യാവശ്യം ഇച്ചിരി വേദനയൊക്കെ കുറഞ്ഞു.
വേന വെച്ചാ ഇന്നലെ രാത്രി മരുന്ന് കഴിച്ചു, കൊറേ ഇന്ന് വൈകിട്ടാകുമ്പോ പിന്നെ വേദന.
ആ പെയിൻ കില്ലർ കഴിച്ച്, അപ്പോൾ അതുകൊണ്ട് ആ പെയിൻ കില്ലർ കഴിച്ചതിൻ്റെ ഒരു ഇത്. പക്ഷേ നേരത്തെ കാലങ്ങനെ പൊങ്ങിയും താരിയൊന്നും ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ പൊ ഭയങ്കരമായിട്ട് അങ്ങനെ പൊങ്ങുന്നല്ല, പക്ഷെ എന്നാലും ഒരിത്തിരി എന്ന് വെച്ചാൽ എടുത്തിറക്കുമായിരുന്നു.
നേരത്തെ ഇച്ചാൻ എന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ ഇറത്തിറക്കും, ഇങ്ങനെ കയറ്റുമായിരുന്നു.
ഇപ്പം ഞാൻ എടുക്കാതെ തന്നെ ഇറങ്ങാനും കയറാനും പറ്റും.
കൈ തന്നാ മതി, കൈ
അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഡേഞ്ചറസ്.
ഓക്കെ, അതിനിത്തിരി ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് അതിത്തിരി പാടാണ് ഇറങ്ങാനായിട്ടേ.
കാല ചെളി പറ്റും,
പയ്യ.
എന്തായാലും ചെളി പറ്റും
ഇനി ഡോറ കയറാൻ പോവാട്ടോ.
കേട്ടോ.
മുട്ടും മടങ്ങത്തില്ലേ, മുട്ടും ഈ ഓഹ് കാലടിച്ച് മുട്ടും നമ്മുടെ ഈ സൈഡ് കണ്ട ഇവിടെ ഒക്കെ മടങ്ങത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കയറുന്ന പോലെ ഇറങ്ങാനും കയറാനും പറ്റത്തില്ല, അതാണ് പ്രശ്നം. ഇനിയിപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന വാതിൽ ഇത്തിരി കൂടെ വലുതാക്കിയിട്ട് ഇങ്ങനെ കയറുന്ന രീതിയിൽ ഒരെണ്ണം ആക്കി കൊടുക്കാൻ.
അല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ച് കയറാൻ പറ്റും. കയറും ഒരു റാമ്പ് പോലത്തെ പിടിപ്പിക്കത്തില്ല ഇപ്പൊ എല്ലായിടത്തും.
കേൾക്കാൻ പറ്റത്തില്ല.
മൈക്കുണ്ടായിരുന്നോ?
ആ എന്താ പറഞ്ഞത്?
ഇത് ഇപ്പൊ ആണെങ്കിൽ സ്കൂളുകളിലും അതുപോലെ എ ടി എമ്മിലും ഓഫീസുകളിലൊക്കെ ഇങ്ങനെ ഡിസ് ഡിസബിലിറ്റി ഉള്ളവർക്ക് കയറാൻ റാമ്പ് തയ്യാറാക്കത്തില്ലേ?
കമ്പി അത് തന്നെ ഇങ്ങനെ ഫ്ലോ ഇതായിട്ട്, അതാ ഞാൻ പറയുന്നത്.
സൈഡിൽ കമ്പിയും കൂടെ വെച്ച്.
അത് ഇത്തിരി വാതിലൊക്കെ വാതിൽ ഇച്ചിരി കൂടെ വലുതാക്കിയാലേ അത് പറ്റത്തുള്ളൂ, അല്ലാതെ ഈ വാതിലിനകത്ത് അത് പറ്റത്തില്ല.
ആ കുഴപ്പമില്ല.
അപ്പോ ഇത്രയും
ഇതിപ്പോ ഇന്നത്താട്ടോ, വൈകുന്നേരം ആകുമ്പോൾ നല്ല വേനയും ചൂട് വയ്ക്കലും കരച്ചിലും ബഹളമൊക്കെ തന്നെയാണ്.
ചിലപ്പോ വേന കൂടും.
ഇപ്പൊ ഞാൻ തുണിയൊന്ന് വിരിക്കാനുണ്ടായിരുന്നു, അത് കുറച്ച് ഇപ്പോഴാണ് ഇവിടെ വെയിൽ തെളിഞ്ഞത്. അപ്പൊ അത് വിരിച്ചിട്ട് വന്നു. ഇനി അടുക്കളയിലോട്ട് ചെല്ലണം, അടുത്ത ജോലിയുണ്ട്.
അപ്പോ.
ബൈ.